ഗ്യാസ് കുറേ കളയണ്ട, പിന്നെ നമ്മൾ അടുപ്പിൽ കത്തിച്ച് ഇടങ്ങാറാവണ്ട. 5 മിനിറ്റ് ഏറെ 10 മിനിറ്റ് കൊണ്ട് ചോറ് റെഡി ആയിട്ടുണ്ടാവും. ഇത്ര പണിയുള്ളൂ. അപ്പോൾ നമ്മൾ ചോറ് വേവായിട്ടുണ്ട്. ചോറ് വേവായിട്ടുണ്ട് കേട്ടോ, ഒരൊത്ത നല്ല വേവായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് ഊറ്റിയെടുക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മൾ ചോറിൻ്റെ പണി. നമ്മൾ ചോറ് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അടിപൊളി ചോറ് വെക്കാൻ ഈസി മെത്തേഡാണ്. ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചോറ് വെക്കാനൊരു സിമ്പിൾ ടിപ്പാട്ടാ. ഞാനിതാ ഇവിടെ അരി കഴുകി ഇതാ കുക്കറിലോട്ടിട്ടിട്ടാ. അരി കഴുകി കുക്കറിലോട്ടിട്ട് നമ്മൾ ഏത് നേരം നമ്മൾ നല്ല ചോറാവണമെങ്കിൽ ഗ്യാസിൽ വെച്ചാൽ സുഖം കിട്ടൂല, അടുപ്പിൽ വെക്കണം അടുപ്പിൽ വെക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് സിമ്പിളായിട്ട് ചോറ് വെക്കണ ഒരു ഐഡിയ പറഞ്ഞുതരാം. നമ്മൾ ചോറ് വെക്കണത് കുക്കറിലാട്ടോ. അരി എടുത്തതിൻ്റെ ഒരു 3 ഇരട്ടി വെള്ളം പറഞ്ഞിട്ടാ എന്നാൽ കുറച്ചും കൂടിയൊക്കെ വെള്ളമായി നിൽക്കും. അല്ലെങ്കിൽ 2 പാത്രം വെള്ളം ഒഴിക്കുകയാണെങ്കിൽ പാകത്തിന് ഇങ്ങനെ അരി വെന്ത പാട് അങ്ങനെ നിൽക്കൂട്ടാ. അല്ലെങ്കിൽ ഒരു 3 പാത്രം വെള്ളം പറഞ്ഞാൽ വെള്ളം കുറച്ച് കൂടുതലായി നിൽക്കും. അപ്പം ഇനി അതെന്താ ചെയ്യണത് നമ്മൾ നോക്കാം. ഇത് ഞാൻ ചോറ് വെക്കാനായിട്ടൊരു കുക്കർ വെച്ചതാട്ടാ. ഞാൻ ഗ്യാസിൽ തന്നെ ഇപ്പോൾ വെക്കുക ചോറ്. അത് നമ്മൾ റൈസ് കുക്കറിലൊന്നുമല്ല, ഈ കുക്കറിലാണ്. റൈസ് കുക്കറിൽ വെച്ചതിനേക്കാളൊക്കെ ചോറ് സൂപ്പറാവല് ഇങ്ങനെ വെക്കുമ്പോഴാണ് കേട്ടോ. അപ്പം ഇതാ ഈ മൂടി വെച്ച് ഞാനിത് മൂടി ഇതാ ഗ്യാസിലോട്ട് വെച്ച് നമ്മൾ ചോറ് വെച്ചിട്ടുള്ള കുക്കറാണ്. അപ്പം ഞാൻ ഇത് സ്ഥിരമായിട്ട് ഞാൻ ചോറ് വെക്കണതാണ്. അപ്പം എനിക്കിങ്ങനെ തോന്നിയതാണ് എൻ്റെ വീഡിയോ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പം ഇതാ നമ്മൾ ഗ്യാസ് ഓണാക്കണേ. ഗ്യാസ് ഓണായി. ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇത് വിസിൽ വരും. ഇത് വിസിൽ വരുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വിസിൽ വരാതെ തന്നെ നമ്മൾ വിസിൽ വരാൻ അങ്ങനെ കൂക്കി കൂക്കി വരുമ്പോൾ ഇതേ നമ്മുടെ തീ ഓഫാക്കി കൊടുക്കുക. അപ്പം നമ്മൾ റേഷൻ അരിയൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിൽ വരുന്നതിന് മുമ്പ് ഓഫാക്കി ആ ചൂട് തണിയണ വരെ നമ്മൾ കുക്കർ തന്നെ തുറക്കാണ്ട് വെക്കുക. അല്ല നമ്മൾ കടയിലെ നല്ല വേവുള്ള അരിയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ആ ഫസ്റ്റത്തെ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം, ഫസ്റ്റത്തെ ചൂടൊക്കെ തണിഞ്ഞ് വന്നിട്ടതിന് ശേഷം വീണ്ടും ഒന്നും കൂടി നമ്മൾ തീ ഓണാക്കുക. എന്നിട്ട് അതും കൂക്കാൻ വരുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഓഫാക്കുക. അങ്ങനെ 2 പ്രാവശ്യം ചെയ്യുക. അല്ല റേഷൻ അരിയാണെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ തന്നെ നമ്മളെ ചോറ് വെന്ത് റെഡിയായി കിട്ടും. ഞാൻ കാണിച്ചു തരാം. ചോറ് വേവാനാവുമ്പോൾ അതായത് ചൂടായി വരുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ചോറ് വെന്തിട്ട് കാണാം. ഇത് തള വന്നു തുടങ്ങി. ഇത് നമ്മുടെ ഗ്യാസ് ഓഫാക്കി.
ഇനി ഇത് നമ്മളെ ഇതിൻ്റെ ഈ ആവിയും ഇതിൻ്റെ ചൂട് ഫുള്ള് പോയി കഴിയുമ്പോൾ, ഏകദേശമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ നമ്മളിത് തുറക്കുക. തുറക്കല്ല, ഇതിപ്പോൾ നമ്മൾ റേഷൻ അരിൻ്റെ ചോറാണെങ്കിൽ ഇത് അതോടുകൂടി കഴിഞ്ഞ് പരിപാടി. ഇതിൻ്റെ ചൂട് പോയി കഴിഞ്ഞാൽ നമുക്കിത് തുറന്ന് വെള്ളമൊഴിച്ച് വാർക്കാൻ ഒഴിക്കാം. അല്ല, ഇത് നമ്മൾ പിന്നെ ഇത് പിന്നെ ഇത് വേവുള്ള അരി കേട്ടോ ഞട്ടത്. വേവുള്ള അരി ആകുമ്പോൾ നമ്മൾ ഇപ്പം ഇതിൻ്റെ ചൂടൊക്കെ കുറഞ്ഞ് കഴിയുമ്പോൾ ഇനി നമ്മൾ ഒരു പ്രാവശ്യം കൂടി നമ്മൾ ഇത് അടിക്കുക. ഒരു പ്രാവശ്യം കൂടി അടിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് തിളക്കും. ഇത് 5 മിനിറ്റിൻ്റെ പരിപാടിയുള്ളൂ കേട്ടോ. നമ്മൾ കുക്കർ എത്ര നേരം തിളക്കാൻ, വിസിൽ ഫസ്റ്റ് വിസിൽ വരാൻ എത്ര നേരമാവണം അത്ര. ചോറിപ്പോൾ ഫസ്റ്റത്തെ ആ ചൂടിങ്ങനെ തണിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് രണ്ടാമതൊന്നും കൂടി ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. അപ്പം ഇതും കൂടി ഒന്ന് നല്ലോണം തിള വരട്ടെ. തിള വന്ന് കൂക്കാൻ സമ്മതിക്കരുത് കേട്ടോ. കൂക്കാൻ സമ്മതിച്ചാൽ പിന്നെ നമുക്ക് അത് ചോറ് ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ലോണം ഒന്ന് തിള വന്ന ആ ചൂടിൽ ഇതാ ഇങ്ങനെ തിളയൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. തിള വന്ന ആ ചൂടിൽ വേണം നമ്മൾ ഇടാനിട്ടാ. അത് തണിയണ വരെ ഇട്ടിട്ട് പിന്നെ രണ്ടാം പ്രാവശ്യമാണ് വീണ്ടും ഒന്നും കൂടി കത്തിക്കണേ. നല്ല തണിയണ വരെ അല്ല, ഏകദേശം ആ പതയുന്നവരെയൊക്കെ ഒന്ന് കഴിഞ്ഞ് രണ്ടാം പ്രാവശ്യം ഇടണേ. അല്ല റേഷൻ അരി ആണെങ്കിൽ ഒറ്റ പ്രാവശ്യം മതി കേട്ടോ. ഞാൻ ട്രൈപ്പോഡൊന്നും വെച്ചിട്ടില്ല, അതപ്പോൾ ഒറ്റ കൈ കൊണ്ടാണ് പരിപാടി. ചോറും കറി ഉണ്ടാക്കണ ഇടയിലല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ചോറ് വേവായിട്ടുണ്ട്. ചോറ് വേവായിട്ടുണ്ട് കേട്ടോ, ഒരൊത്ത നല്ല വേവായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് ഊറ്റിയെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ചോറിൻ്റെ പണി. നമ്മളെ ചോറ് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അടിപൊളി ചോറ് വെക്കാൻ ഈസി മെത്തേഡാണ്. ഞാനിതിനി വാർക്കട്ടെ, അതൊന്നും നിങ്ങൾക്ക് കാണണ്ടല്ലോ. ഒന്നുകിൽ നിങ്ങൾ കൊട്ടകയിൽ വാർക്കും, അല്ലെങ്കിൽ ഓട്ടപാത്രത്തിൽ വാർക്കും. ഞാനും അങ്ങനെ തന്നെയാണ്, ഓട്ടപാത്രത്തിലാണ് കൂടുതലും വാർക്കാറ്. ഇതിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിക്കട്ടാ, വെള്ളം ഒഴിക്കണമെന്നില്ല ഒഴിക്കണ്ടെന്നില്ല. കൂടുതൽ വേവായെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിക്കാതെ ഊറ്റിയാലും ഇതിനൊരു കുഴപ്പമില്ല, ഒരു ഒട്ടലുമില്ല. നല്ലൊരു ചോറാണ്, സൂപ്പർ ചോറാണ്. ചോറ് വെക്കണേ ഇങ്ങനെ വെച്ചാൽ മതി. അടിപൊളിയായിട്ട് നമുക്ക് ചോറുണ്ടാക്കാൻ പറ്റും. അപ്പം ഇന്നത്തെ ചോറിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വെറുതെ ഗ്യാസ് കുറേ കളയണ്ട, പിന്നെ നമ്മൾ അടുപ്പിൽ കത്തിച്ച് ഇടങ്ങാറാവണ്ട. 5 മിനിറ്റ് ഏറെ 10 മിനിറ്റ് കൊണ്ട് ചോറ് റെഡി ആയിട്ടുണ്ടാവും. ഇത്ര പണിയുള്ളൂ.